റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രത്യക്ഷീകരണം വത്തിക്കാന്റെ അംഗീകാരം. ഇറ്റലിയിലെ മോന്തേക്യാരി എന്ന സ്ഥലത്ത് പിയറിന ഗില്ലി എന്ന നഴ്സിനാണ് എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് റോസാ മിസ്റ്റിക്ക എന്ന പേരിൽ പരിശുദ്ധ കന്യകാമറിയം ദർശനം നൽകിയത്. ഇത് സഭാ പഠനങ്ങൾക്ക് എതിരല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് വത്തിക്കാൻ വിശ്വാസ തിരുസംഘ ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് ബ്രഷയിലെ മെത്രാൻ പിയർ അന്തോണിയോ ദ്രേമോലാദയ്ക്ക് കത്തയച്ചു. ദർശനങ്ങളെക്കുറിച്ചുള്ള പുതിയ നിയമസംഹിത വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രത്യക്ഷീകരണം അംഗീകരിച്ചത്. ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരത്തോടെയാണ് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് വിശദമായ പഠന നിഗമനങ്ങളോടെ കത്ത് തയ്യാറാക്കി കൈമാറിയത്. എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വസന്തകാലത്താണ് ലൊംബാർഡി പ്രവിശ്യയിലെ മോന്തേക്യാരി എന്ന ചെറുപട്ടണത്തിലെ ആശുപത്രി ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിയറിന ഗില്ലി എന്ന നഴ്സിന് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് എന്ന പേരിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ദുഃഖിതയായി കാണപ്പെട്ട അമ്മയുടെ ഹൃദയം തുളച്ചുകൊണ്ട് മൂന്ന് വാളുകൾ കടന്നു പോകുന്നതായിട്ടാണ് അന്ന് കാണപ്പെട്ടത്. എന്നാൽ അതേ വർഷം ജൂലൈ പതിമൂന്നിന് ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ നെഞ്ചിൽ വാളുകൾക്ക് പകരം ഉണ്ടായിരുന്നത് വെള്ള, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള മൂന്ന് റോസാപ്പൂക്കളായിരുന്നു. ഈ ദർശനങ്ങൾ സഭാ പഠനങ്ങൾക്കോ സാൻമാർഗിക മൂല്യങ്ങൾക്കോ എതിരല്ലെന്ന് വത്തിക്കാൻ കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദർശനം കിട്ടിയ വ്യക്തിയുടെ എളിമയാർന്ന ജീവിതവും ലാളിത്യവും അടിവരയിട്ട് പറയുന്നു. എന്നിരുന്നാലും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുന്നതിനായി ദർശനത്തിന്റെ ഓരോ പ്രത്യേകതകൾ ഇനിയും വ്യക്തതകൾക്ക് വിധേയമാക്കേണ്ടതിന്റെ ആവശ്യകതയും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ എളിമയോടുകൂടി വിശ്വാസമർപ്പിക്കുന്ന ദർശകന്റെ ജീവിതം എടുത്തു പറയുന്നതോടൊപ്പം തന്റെ ഡയറിയിൽ കുറിച്ചിരിക്കുന്ന വചനങ്ങളും സുപ്രധാന കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മാതാവിന്റെ ഓരോ ദർശനവും ക്രിസ്തുവിലേക്കുള്ള യാത്രയെ ഓർമ്മപ്പെടുത്തുന്നതിനാൽ സഭാ കൂട്ടായ്മയുടെ ശക്തമായ ബോധം പ്രകടിപ്പിക്കുന്നുവെന്ന് വിശ്വാസ തിരുസംഘം നിരീക്ഷിക്കുന്നു. കൂടാതെ പ്രാർത്ഥന, ത്യാഗം, തപസ് എന്നീ പുണ്യങ്ങൾ സൂചിപ്പിക്കുന്ന മൂന്ന് റോസാപ്പൂവുകൾ എല്ലാ വിശ്വാസികളെയും അഭിസംബോധന ചെയ്യുന്നതായി കരുതേണ്ടതില്ല എന്നും വത്തിക്കാൻ സൂചിപ്പിക്കുന്നു. റോസാ മിസ്റ്റിക്കയുമായി ബന്ധപ്പെട്ട് പിയറിന ഗില്ലി വിവരിച്ച അനുഭവങ്ങളിൽ നിന്ന് വരുന്ന ആത്മീയ ചിന്തകളിൽ സഭയുടെ പഠനങ്ങൾക്ക് വിരുദ്ധമായ ദൈവശാസ്ത്രപരമോ ധാർമ്മികമോ ആയ ഘടകങ്ങൾ അടങ്ങിയിട്ടില്ലെന്നും വിശ്വാസ തിരുസംഘം വിലയിരുത്തുന്നു.